Hi friends, welcome back to my YouTube channel. This is Navi actor Manu. Petrol അടിച്ചാൽ കാശ് കൊടുക്കണം, കാശില്ലെങ്കിൽ പെട്രോൾ അടിക്കാൻ പോകരുത്. അത് കളക്ടറായിക്കോട്ടെ, മിനിസ്റ്റർ ആയിക്കോട്ടെ, പോലീസുകാരനായിക്കോട്ടെ. എന്നാൽ ഒരു നാറി, സോറി, ഇത്രയും വലിയ ഉന്നത ഉദ്യോഗസ്ഥനെ എനിക്ക് നാറി എന്ന് പറയാൻ പറഞ്ഞുകൂടാ, കുറ്റവിരുദ്ധമാണ്. ബട്ട് എന്നാലും ഞാൻ പറയും. എന്താന്ന് ചോദിച്ചാൽ അധികാരം കയ്യിലുണ്ടെന്നും പറഞ്ഞ് എന്ത് തെണ്ടിത്തരം കാണിക്കാന്ന് ഒരുത്തനും വിചാരിക്കണ്ട. മനസ്സിലായോ? അത് പോലീസുകാരനായിക്കോട്ടെ, പോലീസുകാരനാണെന്നും പറഞ്ഞിട്ടാണല്ലോ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചതിന് ശേഷം പെട്രോൾ ജീവനക്കാരനെ കാറിൻ്റെ ബോണറ്റിൽ വണ്ടി ഇടിച്ചു കയറ്റിയിട്ട് ബോണറ്റിൻ്റെ മേളിൽ എത്ര ദൂരം, 750 മീറ്റർ ബോണറ്റിൻ്റെ മേളിൽ കൊണ്ടുപോയി. നിങ്ങൾക്ക് ആ വീഡിയോ ദൃശ്യം ഇപ്പം ഞാൻ കാണിച്ചു തരാം, കണ്ടു നോക്ക്.
നമസ്കാരം. കണ്ണൂരിൽ പെട്രോൾ പമ്പിൽ ഗുണ്ടായിസം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഉത്തരമേഖല റേഞ്ച് ഐജിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറാണ് കണ്ണൂർ ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഡ്രൈവർ സന്തോഷ് കുമാർ എന്ന പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തത്. കാറിൽ പെട്രോൾ അടിച്ച് പൈസ നൽകാതെ പമ്പ് ജീവനക്കാരനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ പരാതിയിൽ പോലീസുകാരനെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. കാറിന്റെ ബോണറ്റിൽ തൂങ്ങിക്കിടന്ന ജീവനക്കാരൻ അനിലിനെയും കൊണ്ട് കാർ ഏറെ ദൂരം പോയതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കണ്ണൂർ തളാപ്പ് പാമ്പൻ മാധവൻ റോഡിലെ NKBT petrol പമ്പിലാണ് സംഭവമുണ്ടായത്. പോലീസുകാരൻ പമ്പിൽ വന്നു ഫുൾ ടാങ്ക് അടിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും പൈസ ചോദിച്ചപ്പോൾ വണ്ടി എടുത്തുകൊണ്ടുപോവുകയായിരുന്നുവെന്നും ജീവനക്കാരൻ പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിൽ കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിലെ പെട്രോൾ പമ്പിൽ പോലീസ് ജീപ്പ് ഇടിച്ചു കയറ്റിയതും ഇയാൾ തന്നെയായിരുന്നു. എന്നാൽ അന്ന് ഇന്ധനം നിറയ്ക്കാനെത്തിയ ഒരു വാഹനവും ഫ്യൂൽ സ്റ്റേഷനും തകർന്നിരുന്നു എങ്കിലും നഷ്ടപരിഹാരം നൽകി കേസ് ഒതുക്കുകയായിരുന്നു. 2100 രൂപയുടെ ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ചതിന് ശേഷം ഇയാൾ 1900 രൂപ നൽകി. ബാക്കി തരാൻ കഴിയില്ലെന്നും വേണമെങ്കിൽ വാഹനത്തിൽ നിന്നും ഇന്ധനം തിരികെ എടുക്കാമെന്നുമായിരുന്നു ജീവനക്കാരനോട് സന്തോഷ് പറഞ്ഞത്. ഇതേ തുടർന്ന് വാഹനത്തിന് മുന്നിൽ നിന്നപ്പോഴാണ് കാർ കൊണ്ട് ജീവനക്കാരനെ സന്തോഷ് കുമാർ ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ചത്.
ഇത് കണ്ടിട്ട് നമ്മൾ ഈ സാധാരണക്കാരുടെ എല്ലാവർക്കുള്ള രക്തം ഒന്ന് തിളയ്ക്കും. എനിക്ക് തിളയ്ക്കും, എനിക്ക് തിളക്കേ ചെയ്യൂ. കാരണം ഇനി ഞാൻ ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളല്ല, ഫസ്റ്റ് ഓഫ് ഓൾ. സെക്കൻഡ്ലി, ഈ പോലീസുകാരൻ്റെ ഉണ്ടല്ലേ, കമ്മീഷണർ കൊടുത്തത് വേറെ സസ്പെൻഷൻ. ഇവൻ്റെ സസ്പെൻഷൻ അല്ല, ഇവനെ ഡിസ്മിസലാ ചെയ്യേണ്ടത്. ഡിസ്മിസ് ചെയ്തിട്ട് അവൻ്റെ ചെപ്പക്കുറ്റി അടിച്ചാ പൊട്ടിക്കേണ്ടത്. അവൻ്റെ പോലീസുകാരനെന്നും പറഞ്ഞ് എന്ത് തെണ്ടിത്തരവും കാണിക്കാനുള്ള ഒരു ഇതല്ല.
എടാ, റൂളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, അത് റൂൾ അനുസരിച്ച് ചെയ്യണം. അതിന് കോടതി മുഖേന എങ്ങനെയാണ് വധശ്രമത്തിനുള്ളതല്ലേ, അവന് നല്ല ശിക്ഷ തന്നെ വേണം. പോലീസുകാരനെന്ന് പറയും, എല്ലാ പോലീസുകാരനും ഒരു പാഠമായിരിക്കണം. കറപ്ഷൻ ഇവിടെ നിർത്തേണ്ട കാര്യം, ഇന്ത്യയിൽ നിർത്തേണ്ട കാര്യം, കേരളത്തിൽ നിർത്തേണ്ട കാര്യമാണ് കറപ്ഷൻ, ഗുണ്ടായിസം. ഓക്കെ, പറഞ്ഞുതരാം. എന്നിട്ട് ക്രിമിനൽസിനെ രക്ഷിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം നിർത്തേണ്ടത് നിങ്ങൾ സാധാരണക്കാരല്ലേ. നിങ്ങളെ മുന്നിൽ അഥവാ ഇതേ കണക്കത്തെ ഒരു കാര്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ് വീഡിയോ സഹിതം എടുത്തിട്ട് നിങ്ങളാണ് പോസ്റ്റ് ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയയിൽ, അല്ലെങ്കിൽ ട്വിറ്ററിൽ ടാഗ് ചെയ്യുക. ട്വിറ്ററിൽ വലിയ ഓഫീസേഴ്സ്, ഉന്നത ഉദ്യോഗസ്ഥനെ ട്വിറ്ററിൽ ടാഗ് ചെയ്യുക. ടാഗ് ചെയ്തിട്ട് ഇവർക്കുള്ള ഈ വൃത്തികെട്ട കളികൾ നേരെ പബ്ലിക്കിൻ്റെ മുന്നിലാണ് കൊണ്ടെത്തിക്കുന്നത്. പബ്ലിക്കിൻ്റെ നമ്മളെല്ലാവരും നമ്മളെ ജീവനൊരു ഭീഷണി വന്നു കഴിയുമ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പോലീസുകാരനെ, ആ പോലീസുകാരനെ അത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ എങ്ങനെ അപ്പോഴേ ക്രിമിനൽസ് ഉണ്ടാവുന്നത്. കറക്റ്റല്ലേ? അപ്പോഴാണ് ക്രിമിനൽസ് ഉണ്ടാവുന്നത്. അപ്പം ദയവ് ചെയ്ത് വലിയ വലിയ മേധാവികൾ, ഉന്നത മേധാവികൾ, ജഡ്ജസ്, അഡ്വക്കേറ്റ്സ് എല്ലാവരും അറിഞ്ഞിരിക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കറപ്റ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സൊക്കെ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേ കണക്കത് അധികാരത്തിൻ്റെ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾ പണിഷ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് അവരെ അർഹിക്കുന്ന ഒരു ശിക്ഷ കൊടുത്ത് അവർക്കൊരു ലെസൺ കൊടുത്തിരിക്കണം. ഇതാണ് എൻ്റെ ഒരു സോഷ്യൽ മെസ്സേജ്. എൻ്റെ മെസ്സേജ് ഇത് തന്നെയാണ്, സോഷ്യൽ മെസ്സേജ്. ഒരു പാവപ്പെട്ട ആൾക്കാർക്ക് നീതി കിട്ടാതെ പോകരുത്. എല്ലാ ജനങ്ങൾക്കും നീതി കറക്റ്റിന് കിട്ടിയിരിക്കണം. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് അവർ പോയിരിക്കുമ്പം എല്ലാ പോലീസുകാരന്മാരും കോപ്പറേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പം നമ്മൾ സംസാരിക്കാൻ ചെന്ന് കഴിയുമ്പോൾ നോർമൽ ഹ്യൂമൻ ബീങ് ശരി തന്നെ. അവരുടെ ബിഹേവിയേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ നേരെ മറിച്ച് എടാ പോടാ, എടാ പോടാ, എടാ ഡാ എന്താടാ എന്താടാ നീ ഇവിടെ എന്താ കാര്യം, എന്താ ഇവിടെ നിൽക്കുന്നത്, ഇതെന്തുവാടെ ഞങ്ങൾ വല്ലതും കൊലകുറ്റം വല്ലതും ചെയ്തിട്ട് വന്നവരാണോ, അല്ലെങ്കിൽ ഞങ്ങൾ വല്ല മോഷണം പിടിച്ചുപറിയും ചെയ്തിട്ട് നിങ്ങൾ കേസ് കൊടുക്കാൻ വന്നവരാ. കേസ് കൊടുക്കാൻ വരുന്നവരെ അടുത്ത് പക്ഷെ ഞാൻ ചില സ്റ്റേഷൻസിൽ കണ്ടിട്ടുണ്ട് നല്ല നല്ല കുറേ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ട് ഇന്നും. അവർ ചെന്ന ഉടനെ ചോദിക്കുന്ന, അനിയ എന്താ അനിയന് വേണ്ടിയ, അനിയ വേണ്ടിയ സാധനങ്ങൾ ചെയ്തു തരാം, അനിയൻ ഒന്ന് അവിടെ കുറച്ച് നേരം ഇരിക്കുക. അത് ഒരു ബഹുമാനത്തിൻ്റെ ഒരു ഇത്. അങ്ങനെയുള്ളവരെ അക്ഷരാർത്ഥത്തിൽ SIR സാറേ എന്ന് വിളിക്കാൻ പറ്റും.
ബാക്കിയുള്ളവർ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള വലിയ ഓഫീസേഴ്സ് ലൈക്ക് SI അല്ലെങ്കിൽ DYSP, അങ്ങനെ വലിയ വലിയ ഓഫീസേഴ്സ്, അവർക്കൊക്കെ നല്ല റെസ്പെക്റ്റാണ് ഉള്ളത്. ബട്ട് ചെറിയ ചെറിയ ഇതിൽ റാങ്കിലുള്ള കോൺസ്റ്റബിൾസ് അല്ലെങ്കിൽ SI സാറിൻ്റെയൊക്കെ ചെവിയും SI സാറിൻ്റെ ചെവി വരെ എത്തുന്നില്ല ഇവർക്കുള്ള ഓരോരോ രീതിയിലുള്ള സംസാരങ്ങൾ. അവർ അപ്പോഴത്തേക്ക് എന്തുവാ പറഞ്ഞ ഒരു ആൾ വന്ന് ഒരു കംപ്ലൈൻറ്റ് തരാൻ വരുമ്പോൾ അവരെ ഒന്ന് മാന്യമായിട്ട് ഇച്ചിരി പെരുമാറാൻ പഠിക്കും. മാന്യതയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. മാന്യമായിട്ട് പഠിച്ചെങ്കിൽ ഒരു പെരുമാറിയെങ്കിൽ അവത്തുങ്ങൾ വന്ന് നിങ്ങളടുത്ത് ഒരു സഹായത്തിന് യാചിച്ച് വരാനൊക്കത്തുള്ളൂ. നേരെ മറിച്ച് അവരടുത്ത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതേ കണക്കത്തെ ഗുണ്ടായിസം ഒന്നും കാണിക്കരുത്. എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങൾ ഉള്ളവരാ. ഓക്കെ, നിങ്ങൾക്ക് ഇന്ന് അധികാരമുണ്ട്, നാളെ അധികാരം കഴിഞ്ഞിട്ട് പുറത്ത് വരുമ്പോഴേ നിങ്ങളൊരു സാധാരണക്കാരനാണ് റിട്ടയർമെൻറ്റ് കഴിയുമ്പോൾ. അപ്പം ആലോചിക്കണം, നിങ്ങൾ ഈ ഡിസ്റെസ്പെക്റ്റ് ചെയ്ത ആൾക്കാർ നിങ്ങളെ എത്രമാത്രം റെസ്പെക്റ്റ് ചെയ്യുന്നെന്ന് തന്നെ നിങ്ങൾ നോക്കണം. നമുക്ക് റെസ്പെക്റ്റ് കൊടുത്തെങ്കിലേ റെസ്പെക്റ്റ് തിരിച്ചു കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? റെസ്പെക്റ്റ് കൊടുത്താലേ റെസ്പെക്റ്റ് തിരിച്ചു കിട്ടത്തുള്ളൂ സാർമാരെ, കേട്ടോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ മാക്സിമം ഇത് കാണുന്ന വീഡിയോസ്, ഈ എൻ്റെ വീഡിയോ കാണുന്നവർ മാക്സിമം ഞാൻ വളച്ചൊടിക്കാൻ നോക്കരുത്. ട്രോളന്മാരായാലും ആരായാലും വളച്ചൊടിക്കാൻ നോക്കരുത്. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത് വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ്സ് ആണ്. അത് എല്ലാ പോലീസുകാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. തെറ്റുണ്ടെങ്കിൽ നമ്മൾ തന്നെ, നമ്മൾ ജനങ്ങളാണ്, നമ്മൾ തന്നെ ചൂണ്ടിക്കാണിക്കും. പക്ഷെ ആർക്കും സ്വന്തമായിട്ട് ആക്ഷൻസ് എടുക്കാൻ പറ്റത്തില്ല. അതിന് നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. നിയമങ്ങൾ അനുസരിച്ച് ഉള്ള ആക്ഷൻസ് ആണ് എടുക്കേണ്ടിയത്. അപ്പം ഇതോടെ ഞാൻ എൻ്റെ പറച്ചിൽ ഇവിടെ നിർത്തുകയാണ്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ദയവേത് ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം ശരി.